പ്രിയപ്പെട്ടവരെ, ഞാനൊരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മളെ വീട്ടിലെ ഒരു മാവിന്റെ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് നമ്മൾ വെച്ചതിന് ശേഷം ഇത് ഇങ്ങനെ ആ വെച്ച അതേപോലെ ഒരു സ്തംഭനാവസ്ഥയിലൊക്കെയായിരുന്നു. ഇപ്പോൾ പിന്നെ പുതിയ ശിഖരങ്ങളൊന്നും വരാതെ. ഈ സമയത്താണ് നമ്മൾ തിരൂരുള്ള റാസ് ഗാർഡനിലെ പിന്നെ റസാഖ് ഭായി ആയിട്ട് ബന്ധപ്പെടുന്നത്. റസാഖ് ഭായി നമ്മളോട് പറഞ്ഞു, ആട്ടിൻകാട്ടവും എല്ലും പൊടിയും വളപ്പൊടിയും അതുപോലെ ഹ്യൂമിക് ആസിഡും പാടെ മിക്സ് ചെയ്തുകാണ്ട് ഇതിന്റെ അടിയിൽ പിന്നെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. നമ്മൾ അതുപോലെ ചെയ്തു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, പുതിയ ശിഖരങ്ങൾ വന്നപ്പോൾ പെസ്റ്റിസൈഡും മറ്റു കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്ത് സാഫൊക്കെ അടിച്ചു കൊടുത്ത് നല്ല വൃത്തിയിൽ നിലനിർത്തി. ഇപ്പം നല്ല ഉഷാറായിട്ട് നല്ല മാവ് നല്ല അടിപൊളിയായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്തംഭനാവസ്ഥയിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ള കാര്യം അറിയിക്കാൻ കൂടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു സാധനം പിന്നെ വീഡിയോ ചെയ്തത്.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ്, പ്രൂൺ ചെയ്തു, പിന്നെ തൈകൾ വളരുന്നില്ല, തൂമ്പുകൾ വരുന്നില്ല. അപ്പോൾ അതിനൊക്കെ കുറിച്ച് ചെറിയ ഒരു നമ്മുടെ ഒരു കസ്റ്റമറിന് തന്നെ കൊടുത്ത റിപ്ലൈ, അവർക്ക് കിട്ടിയ റിസൾട്ടും അതുപോലെ അതുപോലെ ഉള്ള ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് എൻക്വയറികൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോയിൽ ഒതുക്കിയാൽ ഒരാളോട് മറുപടി ഒറ്റ മറുപടിയിൽ അവസാനിപ്പിക്കാന്നുള്ള നിലക്കാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരുപാട് പേര് ഇത് ഈ പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാവും. അപ്പോൾ ആദ്യം നമുക്ക് പുള്ളിയുടെ ഒരു ചോദ്യം അല്ലെങ്കിൽ പുള്ളിക്ക് വന്ന ഒരു ബുദ്ധിമുട്ട് നമുക്ക് കേൾക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും റസാഖ് ഭായ്, എന്താണ് സുഖമല്ലേ? പിന്നെ ഇത് ഞാൻ നമ്മളെ അവിടുന്ന് കൊടുന്നിരുന്നൊരു നാംഡോക്കിൻ്റെ തൈയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഈ പ്രാവശ്യം നാട്ടിൽ വന്നതിന് ശേഷമാണ് അത് നിലത്ത് വെച്ചത്. എന്നിട്ട് വെച്ചതിന് ശേഷം ഞാൻ അതിൻ്റെ ഒരു ഒരു പ്രൂണിങ് ചെയ്തിരുന്നു, ഒരു കുറച്ചൊരു ഹാർഡ് പ്രൂണിങ് ആയിട്ട് തന്നെ. പക്ഷേ ഇതിപ്പോൾ കട്ട് ചെയ്തിട്ട് തന്നെ ഒരു ഒന്നര മാസത്തിലേറെയായി. പക്ഷെ എപ്പോഴും ആ ഒരു പുതുതായിട്ട് വരുന്ന ഇതുണ്ടല്ലോ, അതിങ്ങനെ ഒരു ഒരു ഇങ്ങനെ പൊന്തിങ്ങനെ നിൽക്കുക എന്നല്ലാതെ അത് പുറത്തോട്ട് വരുന്നേ ഇല്ല തീരെ.
ഇതുണ്ടോ, ഇത് തന്നെയാണ് ആ ആ നിന്നീന്ന് അതേ ഇല്ലേ, അങ്ങനത്തെ ഒരു പ്രശ്നമല്ല, ഒരു കുഴപ്പം കണ്ടോ, ഒരു കുഴപ്പമില്ല. നല്ല തൈ നല്ല വൃത്തിയാണ്, നല്ല ബോൾഡായിട്ട് നല്ല പവർഫുള്ളായിട്ട് തന്നെയാണ്.
ഇതിൽ കാണുന്ന ആ ബേബി മെറ്റലായിരിക്കുമോ പ്രശ്നം?
കട്ട് ചെയ്തത് നൂഡിൽ അതിൻ്റെ കമ്പുകൾ തിരിച്ച് റൗണ്ടിൽ ഇലയുള്ള ഭാഗത്തല്ലല്ലോ കട്ട് ചെയ്തിക്കണ, നിങ്ങൾ പ്രൂൺ ചെയ്തിക്കണത്.
എക്സാമ്പിൾ ആ ഇലകളിങ്ങനെ ചുറ്റും റൗണ്ടിൽ വരുന്നില്ലേ, അവിടെ നിന്നാണ് കട്ട് ചെയ്താൽ തൂമ്പുകൾ വരിക. നീളമുള്ള ഭാഗത്ത് കട്ട് ചെയ്താൽ അത് ഉണങ്ങി ഉണങ്ങി താഴത്തേക്ക് എത്തിയാലേ തൂമ്പുകൾ വരുള്ളൂ. നിങ്ങൾ കട്ട് ചെയ്ത ഭാഗത്തൊന്നും റൗണ്ടിൽ ഇല കാണുന്നില്ല.
അതെ, ആ റൗണ്ടിൻ്റെ അടിയിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്, മുകളിലല്ല. അതെ, ഞാൻ എന്താ അറിയോ, ഞാൻ ശരിക്ക് രണ്ട് രീതിയിലും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്താ പറയുക, മുകളിൽ മുകളിലാണെങ്കിൽ എന്താ വെച്ചാൽ എല്ലാം ഒരുമിച്ച് ഈ കമ്പുകൾ വരുന്നു വരുന്നതുകൊണ്ട് ഞാൻ ഏതോ അങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ ഒരു കണ്ടതായിരുന്നു. അതായത് അടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരേ റൗണ്ടിൽ തന്നെ കമ്പുകൾ വരുന്നതും ആ തിക്ക് തിക്ക് ഒരു തിങ്ങി ഉള്ള സംഭവങ്ങൾ ഒഴിവാക്കാന്നോ കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. ഞാൻ ആ റൗണ്ടിൻ്റെ അടിയിലാണ് കട്ട് ചെയ്തത്, മുകളിലല്ല.
ഇതിന് ഇതിന് രണ്ട് നാടലിൻ്റെ അടിയിൽ നിന്ന് ഒരിക്കലും ഇതിന് കമ്പ് വരൂല. ആദ്യം നിങ്ങളത് മനസ്സിലാക്കണം. ഈ റൗണ്ട് ഇല ഉള്ളതിൻ്റെ ചുറ്റും മാത്രമേ ഇതിന് കമ്പുകൾ ശാഖകൾ വരുള്ളൂ. അപ്പൊ അതിൻ്റെ നേരെ ഒരു ഇഞ്ച് മുകളിലാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ.
മനസ്സിലായി മനസ്സിലായി, ഒരു അബദ്ധമായിരുന്നു അത്. പിന്നെ ഈ മെറ്റല് ഇപ്പം ഈ സൈഡിൽ നിന്ന് മാറ്റിയിട്ട് അവിടെ എന്താ പറയുക, വളമിട്ട് കൊടുത്താൽ മതിയോ, അതോ മൊത്തത്തിൽ ഈ മെറ്റൽ മാറ്റേണ്ട ആവശ്യമുണ്ടോ? അതൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
അപ്പോൾ ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും പുള്ളി കട്ട് ചെയ്തിട്ടുള്ളത് ഇതാണ്. നമ്മളെ സ്റ്റമ്പുകൾ വരേണ്ട ഭാഗം. ഇവിടെ നിന്നാണ് നമുക്ക് പുതിയ ഷൂട്ടുകൾ വരിക. ഇവിടെ കട്ട് പുള്ളി കട്ട് ചെയ്തിരിക്കണത് ഈ നോഡിൽ ഇത് വരുന്നതിൻ്റെ താഴ്ഭാഗമാണ് കട്ട് ചെയ്തത്. പിന്നെ ഉള്ളത് ഇതിൻ്റെ ഇത്രയും ഭാഗങ്ങളിലാണ്. ഇവിടുന്ന് ഒരിക്കലും പുതിയ കമ്പുകൾ വരില്ല. അപ്പോൾ ഒരു മിസ്റ്റേക്ക് അത് പുള്ളി ഒരു യൂട്യൂബിൽ കണ്ടതാണെന്നാണ് ഇപ്പോൾ നിങ്ങൾ വോയിസ് കേട്ടത് പറഞ്ഞത്. ഒരു യൂട്യൂബർ ചെയ്ത വീഡിയോയിൽ ഇവിടെ ഇതിൻ്റെ അടിയിൽ കട്ട് ചെയ്തു. അപ്പോൾ ഒരു പുതിയ പരീക്ഷണങ്ങൾ നടത്തി നോക്കുകയാണ്, അതിനൊന്നും കുഴപ്പമില്ല. അങ്ങനെ പരീക്ഷണങ്ങൾ നടത്തി നോക്കിയാൽ നമ്മൾ ഈ വില പിടിച്ച് വാങ്ങിയ തൈകൾ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇനി അതിന് മെറ്റലിട്ട് കൊടുത്തു. ഒരിക്കലും നമ്മളുടെ ചെടികളുടെ തടത്തിൽ ഒരു മെറ്റീരിയൽ ഇട്ട് കൊടുക്കരുത്. കാരണം അത് അതിൻ്റെ വായുസഞ്ചാരത്തെ ശരിക്കും ബാധിക്കും. അപ്പം നല്ല എയർ സർക്കുലേഷൻ വേണം. വെള്ളം കൊടുത്താലൊക്കെ കിടക്കണം. പിന്നെ കരിങ്കല്ല് മെറ്റൽ പോലത്തെ പ്രോപ്പർട്ടികൾ വെയിൽ തട്ടിയാൽ നല്ല ചൂടാവും. തണലത്ത് തണുപ്പിന് തണുപ്പും കിട്ടും, വെയിൽ തട്ടിയാൽ നന്നായിട്ട് ചൂടാവും. അപ്പോൾ അതാണ് ഈ പുള്ളിക്ക് സംഭവിച്ചത്. ഇനി അതിൻ്റെ വളപ്രയോഗങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് കേൾക്കാം. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ മെറ്റൽ എടുക്കുക, അതിൻ്റെ ആ കെട്ടിൻ്റെ അരുവ് ഭാഗമായിട്ട് ഒരു നാലിഞ്ച് കനത്തിൽ മണ്ണിങ്ങോട്ട് ഫുള്ള് എടുക്കുക.
ഒരു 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 അര അടിയോളം മണ്ണ് ഉണ്ടെടുത്തിട്ട് കുറച്ച് ചാണകപ്പൊടി, ഈ നമ്മളെ കോഴിക്ക് കോഴിക്കാട്ടല്ല, നമ്മളെ ആട്ടിൻകാട്ടം, പിന്നെ കുറച്ച് എല്ലുപൊടി ഒക്കെ കൂടെ ഒരു മൂന്ന് നാല് കിലോ ചാണകവും എല്ലുപൊടിയും, എല്ലുപൊടി ഒരു നൂറ് ഇരുന്നൂറ് ഗ്രാം മതി. ചാണകവും ആട്ടിൻകാട്ടവും കൂടെ ഒരു മൂന്നോ നാലോ കിലോ എടുക്കുക. എന്നിട്ടൊന്ന് ആട്ടിൻകാട്ടം ഉണ്ടെങ്കിൽ ഒന്ന് കൊത്തിച്ചതച്ചിട്ട് ആ ചുറ്റു ഭാഗത്തുനിന്നും ആ കെട്ടിനോട് ചേർന്നിട്ട് മണ്ണെടുത്തിട്ട് അതിലിടുക. എന്നിട്ട് ഹ്യൂമിക് ആസിഡ് എന്ന് പറഞ്ഞിട്ടൊരു പൗഡർ കിട്ടും, വേരുകൾ കൂടുതൽ പൊട്ടാനുള്ള ഹ്യൂമിക് ആസിഡ്, ഫ്ലവിക് ആസിഡും ഹ്യൂമിക് ആസിഡും കൂടെ ചേർന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ആമസോണിൽ അടിച്ചാൽ മതി, ഹ്യൂമിക് ആസിഡ് എന്ന് അടിച്ചാൽ കിട്ടും കേട്ടോ. അത് വാങ്ങിയിട്ട് ഒരു അമ്പത് ഗ്രാം അത് ഇട്ട് കൊടുക്കുക. ഏത് പൊന്താത്ത ചെടി, മുരടിച്ച് നിൽക്കുന്ന ചെടിയും പൊന്തി വന്നോളൂ കേട്ടോ. ചൂടാണ് മെറ്റല്, ഭയങ്കര ചൂടാണ്. ചൂട് മെറ്റലായി കഴിഞ്ഞാൽ, ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ വേരിനൊക്കെ ചൂട് വരും. നിങ്ങളിപ്പോൾ ഒന്നും ഇടേണ്ട ആവശ്യമില്ല, മണ്ണ് മാത്രം മതി, അതിൽ വൃത്തിയായി കിടന്നോട്ടെ. വേനൽക്കാലത്ത് ചൂടേൽക്കാതിരിക്കാൻ ഈ കുറച്ച് ചമ്മലകളോ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം മഴ പെയ്താൽ ഈ ഇലകളോ ഇതൊന്നും ഇട്ട് കൊടുക്കരുത്. ഇപ്പം ക്ലീൻ ആക്കിയിട്ടിടുക. ഈ വളം ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ക്ലീൻ ആക്കി എടുത്തോട്ടെ കേട്ടോ. ഇപ്പോൾ മെറ്റലും കണ്ട് എടുത്തോളൂ, കുഴപ്പമില്ല. അത് കാരണം ചൂടായി കഴിഞ്ഞാൽ വേര് ചൂടാവും. തണുപ്പിന് നല്ല തണുപ്പുമാണ്, ചൂടത്ത് മെറ്റൽ ചൂടായാൽ നല്ല ചൂടുമാണ്. അപ്പോൾ ഇതിൻ്റെ വേരുകളൊക്കെ കരിഞ്ഞ് വളർച്ച കിട്ടൂല, മുരടിച്ച് നിൽക്കും. നമ്മൾ എപ്പോഴും കട്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ ഭാഗത്താണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് കയറി ഒരു ഇഞ്ച് കയറ്റിയിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇങ്ങനെ കട്ട് ചെയ്താൽ എന്താന്ന് പറഞ്ഞാൽ ഇത് ഉണങ്ങി ഇങ്ങനെ വരുന്ന സമയം കൊണ്ട് ഇവിടുന്ന് പുതിയ ഷൂട്ടുകൾ വരും. പിന്നെ വളപ്രയോഗം നടത്തിയിട്ട് വേണം ഷൂട്ട് ചെയ്യുക, നമ്മളിത് കട്ട് ചെയ്യാൻ. അല്ലാതെ ഒരിക്കലും നമ്മളിത് കട്ട് ചെയ്യരുത്. വള ആദ്യം മുൻകൂട്ടി നമ്മൾ വളപ്രയോഗം ചെയ്യണം. എന്നതിൻ്റെ ശേഷം ഇതിൻ്റെ മുകളിലേക്കായിരിക്കണം കട്ട് ചെയ്യേണ്ടത്. ഒരുപാട് പേർക്ക് വരുന്ന മിസ്റ്റേക്കാണ്. പിന്നെ ചിലർ ഇത് കട്ട് ചെയ്തിട്ട് ഇത് തെരി പിടിക്കുന്നില്ല, അല്ലെങ്കിൽ ഷൂട്ട് വരുന്നില്ല എന്ന അതിൻ്റെ അർത്ഥം ഈ വളപ്രയോഗം ചെയ്യാതെ അത് ചെയ്തതുകൊണ്ടാണ്. അപ്പോൾ പുള്ളിയുടെ ഇനി പുതിയ റിസൾട്ട് പുള്ളി തന്നെ വീഡിയോ ഇട്ടത് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ,
അസ്സലാമു അലൈക്കും റസാഖ് ഭായ്. അൽഹംദുലില്ലാ, നിങ്ങൾ പറഞ്ഞ രീതിയിലേ നമ്മളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ട് എല്ലാം വരുന്നുണ്ട്. Thank you, thank you very much.
September നാലാം തീയതിയാണ് പുള്ളി എന്നെ ഇതായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. സെപ്റ്റ അതൊന്ന് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പുള്ളി അതേപോലെ കാര്യങ്ങളൊക്കെ ചെയ്ത്. ഫൈസൽ കണ്ണൂരാന്നാണ് ഞാൻ സോറി സ്ഥലം ചോദിക്കാൻ മറന്നുപോയി.
ഓക്കെ, അപ്പോൾ അത് ഇതിൻ്റെ വീഡിയോ പിന്നെ കാണിച്ചിരുന്നു. അപ്പം അതിൻ്റെ റിസൾട്ട് സെപ്റ്റംബർ നാലിന് കട്ട് ചെയ്ത് വെച്ച സാധനമാണത്.
കുറച്ച് വലുതായിട്ട് ബാക്കി അതേപോലെ
ഇനിയിപ്പോൾ അതിൻ്റെ റിസൾട്ട് അദ്ദേഹത്തിന് കിട്ടിയത് എത്രാം തീയതിയാണെന്നുള്ളത് അദ്ദേഹം എനിക്ക് വീഡിയോ ഇട്ടത് നോക്കാം. ഇരുപത്തി മൂന്നാം തീയതി ആണ് നമുക്ക് അടുത്ത വീഡിയോ അതിൻ്റെ ഫോട്ടോ വരുന്നത്. ചെറിയ തളിരുകളൊക്കെ വന്ന് തുടങ്ങി ഒരു thanks ഒക്കെ പറഞ്ഞിട്ട് ആ വോയിസ് ഇട്ടത്. അപ്പോൾ സെപ്റ്റംബർ നാല് മുതൽ ഇരുപത്തി മൂന്ന് വരെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത് ദിവസത്തെ ഒരു ഡെവലപ്മെൻറ്റാണ് ആ കാണുന്നത്. അപ്പം ഇനിയുള്ളത് ഇരുപത്തി എട്ടാം തീയതിക്കത്തെ ഒരു ഫോട്ടോ ആണ് അദ്ദേഹം അയച്ചത്. ഇരുപത്തി എട്ടാം തീയതിക്കത്തെ ഒരു വീഡിയോ ആണ്, സോറി വീഡിയോ അല്ല, അതിൻ്റെ ഒരു പിക്ചറാണ്. എനിക്ക് തോന്നുന്നു പുള്ളി ഗൾഫിലാണെന്നാണ് തോന്നുന്നത്. ഇത് ഇന്നലെ എനിക്ക് അയച്ചു തന്ന ഒരു വീഡിയോ ആണ്. ഇന്നലെ എന്ന് പറഞ്ഞാൽ നാലാം തീയതി നാലാം തീയതി ഒക്ടോബർ ഒക്ടോബർ നാലാം തീയതി അയച്ചു തന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമാണ്, എത്ര ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഒരു രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു ഒന്നര മാസത്തിൻ്റെ ഉള്ളിൽ വന്ന ഒരു ഡെവലപ്മെൻറ്റാണ്. ഇനി തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഒരു വേറൊരു മരത്തിനും അദ്ദേഹം പ്രയോഗിച്ചത് കാണാം.
അതുപോലെ നമ്മൾ റാസ് ഗാർഡനിൽ നിന്ന് വാങ്ങിച്ച ഒരു നാം ഡോക്യുമെന്റ് ഒരു മാവാണിത്. ഇപ്പൊ ഇത് ഇതും നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ നമ്മൾ കൃത്യമായി പിന്നെ ഫംഗിസൈഡും പെസ്റ്റിസൈഡും ഒക്കെ കറക്റ്റ് സമയത്ത് അടിച്ചു കൊടുത്ത്, നേരത്തെ അവിടെ മറ്റേ വീഡിയോയിൽ പറഞ്ഞ പോലെ വളം നമ്മൾ ഇതിന് ഇട്ട് കൊടുത്തപ്പോൾ വളരെ പിന്നെ പുതിയ ഇലകളൊക്കെ വളരെ പെട്ടെന്ന് ഉഷാറായിട്ട് തൈയിന്റെ ഒരു മേക്ക് ഓവർ തന്നെ മൊത്തത്തിൽ മാറി അല്ലെ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ മാവ് കാര്യങ്ങളൊക്കെ വെക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള രീതി പിന്തുടരുന്നത് നന്നായിരിക്കും എന്നൊരു അഭിപ്രായമുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ മുരടിച്ച് നിൽക്കുന്ന ചെടികളെ ഉത്തേജിപ്പിക്കാൻ പറ്റും. മെയിനായിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഹ്യൂമിക് ആസിഡ് അതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. പിന്നെ നൈട്രജനാണ് കണ്ടൻറ്റ് കൂടുതൽ വേണ്ടത് ചെടികൾക്ക് കൂടുതൽ വളർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ വെജിറ്റേഷൻ പീരീഡ് എന്ന് പറയും, വളർച്ചാ ഘട്ടം കൂടുതൽ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൂടുതൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ കറക്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ അതിൽ പറഞ്ഞ പോലെ തന്നെ ചെറിയ ഷൂട്ടുകൾ വരുമ്പോൾ നമ്മളൊരു ഇൻസെക്ടിസൈഡും ഒരു ഫംഗിസൈഡും ചേർത്തിട്ട് ഷൂട്ട് വരുന്ന സമയത്ത് തന്നെ അടിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിനെ മറ്റവർ വന്ന് കുത്തി അതിൻ്റെ പണികളൊക്കെ നശിപ്പിക്കും. ഓക്കെ, അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ്. കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുൾ റസാഖ് തിരൂർ.